മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഗീതാ പ്രഭാകരൻ ആവുന്നതിനും വളരെ മുമ്പ് തന്നെ നടി ആശ ശരത് സീരിയൽ പ്രേമികളുടെ പ്രിയപ്പെട്ട പ്രൊഫസർ ജയന്തിയായി കഴിഞ്ഞിരുന്നു. സീരിയൽ മേഖലയിൽ നിന്നും എത്തി മികച്ച വേഷങ്ങൾ ചെയ്ത് സിനിമയിൽ നിലനിൽക്കാൻ ആശ ശരത്തിന് വർഷങ്ങളായി സാധിക്കുന്നുണ്ട്. അഭിനയം പോലെ നൃത്തമേഖലയിലും ആശ ശരത് സജീവമാണ്. മലയാള സിനിമ ടൈപ്പ്കാസ്റ്റ് ആയിപ്പോകാതെ വൈവിധ്യം നിറഞ്ഞ വേഷങ്ങൾ ചെയ്ത താരം കൂടിയാണ് ആശ. പതിയെ മകൾ ഉത്തര ശരത്തും അമ്മയുടെ ഒപ്പം സിനിമയിലഭിനയിച്ചു. ഫ്രൈഡേ എന്ന സിനിമയിലൂടെ ആശ ശരത്തിന്റെ മലയാള സിനിമാ പ്രവേശനം. ആശ ശരത് വേറിട്ട വേഷങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ നിഴലിച്ചു നിൽക്കുന്ന വേഷങ്ങളിലൊന്നാണ് കിങ് ലിയർ എന്ന ദിലീപ് ചിത്രത്തിലെ കഥാപാത്രം. ലാൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യാവേഷമാണ് താരം കൈകാര്യം ചെയ്തത്. അല്പം സ്റ്റൈലിഷായ കഥാപാത്രമായിരുന്നു അത്. ഷൂട്ടിങ്ങിനിടെ വൈൻ ഗ്ലാസ് കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു മദ്യപാന രംഗം ഷൂട്ട് ചെയ്യേണ്ടതായി വന്നിരുന്നു. ഇതേക്കുറിച്ച് ആശ ശരത് ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ലൊക്കേഷനിൽ വൈൻ ഗ്ലാസ് പിടിക്കാനും മറ്റും പഠിപ്പിക്കാൻ നിരവധി പേർ ഉണ്ടായിരുന്നു എന്ന് ആശ പറയുന്നു. ഇതിനിടെ തമാശയായി നീ നല്ല അടിയല്ലേ എന്ന് ലാലിന്റെ കമന്റുമെത്തി. കുറച്ചുകാലം മുമ്പ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആശ ശരത് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. സിനിമയിൽ മദ്യപാന രംഗം എന്നാൽ അത് കട്ടൻ ചായ എന്ന് വിശ്വസിച്ചവർ ഉണ്ടെങ്കിൽ ആ ധാരണ മാറ്റുന്നതാണ് ആശ ശരത്തിന്റെ വെളിപ്പെടുത്തൽ. അന്ന് ആശ ശരത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസിൽ പകർന്നത് മദ്യമോ കട്ടൻ ചായയോ അല്ല, പെപ്സിയായിരുന്നു. സിനിമ കണ്ട രംഗത്ത് അതാണ് പകർത്തിയത്.
എന്നും താരം പറഞ്ഞു.